Welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ തുടങ്ങാം. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് കോമ്പ് യൂസ് ചെയ്ത് മുടി ചെയ്യുക. എൻ്റെ മുടിയിൽ ഭയങ്കര ചടയാണ്, സോ എനിക്ക് കുറച്ച് നേരം വേണം അങ്ങനെ ചെയ്യുവാനായിട്ട്. ഒരു സൈഡ് ചെയ്യുമ്പോൾ മറ്റേ സൈഡ് വിട്ടുപോകും, മറ്റേ സൈഡ് ചെയ്യുമ്പോൾ ഒരു സൈഡ് വിട്ടുപോകും. അതുപോലെയാണ് എൻ്റെ മുടി. സോ എനിക്ക് കുറച്ച് ടൈം വേണം. ഗൈസ്, ഞാൻ ദേ ഈ ഒരു ബുഷാണ് ഇട്ട് കൊടുക്കണേ. എനിക്ക് നാല് പേൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തല ചീവി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഈ ഒരു രണ്ട് ക്ലിപ്പാണ് കുത്താൻ പോണത്. നല്ല ക്യൂട്ട് ക്ലിപ്പല്ലേ? നിങ്ങൾക്ക് ഈ ഒരു ക്ലിപ്പ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ രണ്ടെണ്ണം കുത്താൻ പോകണം. ഓക്കെ, ഇനി നമുക്ക് മാലയും വളയും ഇടണം. ഞാൻ ദേ ഈ ഒരു മലയാണ് വളയാണ് ഇടുന്നത്. അതിന് ഈ ഒരു രണ്ട് വള ഒരെണ്ണത്തിൽ വരും. പിന്നെ ദേ ഈ ഒരു ലവിൻ്റെ ഈ ഒരു മണിയാണ് നമുക്ക് ഇതിൽ വരുന്നത്. എൻ്റെ കളറൊക്കെ പോയി, എന്നാലും എനിക്കിതേ ഇഷ്ടമുള്ളൂ. ഇത് ഭയങ്കര ടൈറ്റാണിപ്പോൾ. എനിക്ക് എങ്ങാണ്ട് ഒരു എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ വാങ്ങിച്ചതാണ്. ഇപ്പം എനിക്ക് ഒമ്പത് വയസ്സ്. ഇനി ഞാൻ നെക്സ്റ്റ് മാല ഇടാം. ഇത് ഞാൻ ഈ ഒരു മാലയാണ് ഇടണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് മുഖത്ത് ഫേസിലെല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ഞാൻ അതിനൊരു പൗഡർ എടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞു പിള്ളേർക്ക് യൂസ് ചെയ്യുന്ന, ഇങ്ങനെ ഫേസിൽ പൗഡറൊക്കെ അപ്ലൈ ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ ബേബി ഈ ഹിമാലയയുടെ ഈ ഒരു baby Himalaya science one thousand nine hundred thirty അതുപോലത്തെ ഒരു പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഹിമാലയയുടെ ആണ്. നിങ്ങൾ ഏത് പൗഡർ യൂസ് ചെയ്യുന്നതിന് കമൻറ്റ് ചെയ്യണം. ഇത് വളരെ സോഫ്റ്റാണ്. ഇത് ഇത് ഭയങ്കര എന്തോ ഒരു തുണിയൊക്കെ യൂസ് ചെയ്തുണ്ടാക്കണേന്ന് തോന്നുന്നു.
പൗഡറൊക്കെ നമുക്ക് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ എൻ്റെ ഐബ്രോ ഒന്ന് എഴുതി കൊടുക്കുകയാണ്. ഈ ഐബ്രോ യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ പുരുകം ഒന്ന് എഴുതി കൊടുക്കാം. അപ്പം ഞാൻ എനിക്ക് എപ്പോഴും ലൈറ്റായിട്ട് എഴുതുന്നതാണ് ഇഷ്ടം. സോ ഞാൻ ലൈറ്റ് ഞാൻ ഈ ഒരു ഐബ്രോ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഷാർപ്പനർ വരുന്നുണ്ട്. നമുക്ക് ഇതിന് എത്ര രൂപയെന്നറിയില്ല, എൻ്റെ എൻ്റെ അമ്മ വാങ്ങിച്ചതാണ്. നെക്സ്റ്റ് ഞാൻ ദേ കാജലാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു കാജലിൻ്റെ ഈ ഹിമാലയയുടെ.